നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു തെനാലിരാമൻ കഥയാണ്. വിദേശിയായ ഒരു മഹാപണ്ഡിതൻ വിജയനഗരത്തിൽ വന്നു. അദ്ദേഹം ഭാരതമൊട്ടുക്ക് ചുറ്റി സഞ്ചരിക്കുക പതിവായിരുന്നു. ഓരോരോ രാജ്യത്തിൽ ചെല്ലുക, അവിടുത്തെ പണ്ഡിതന്മാരെ പാണ്ഡിത്യ മത്സരത്തിന് വെല്ലുവിളിക്കുക, അവരെ തോൽപ്പിച്ച് തൻ്റെ കേമത്വം തെളിയിക്കുക. അതൊക്കെ ആ മഹാപണ്ഡിതൻ്റെ പ്രത്യേകതകളാണ്. ആ അഹങ്കാരി കൃഷ്ണദേവരായരെ ചെന്നു കണ്ടു. രാജാവേ, അവിടുത്തെ രാജ്യത്തിലെ പണ്ഡിതന്മാരെ ഞാനിതാ വെല്ലുവിളിക്കുന്നു. ഞാൻ തോറ്റാൽ എനിക്ക് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങൾ അവർക്ക് കാഴ്ചവെക്കാം. ഞാൻ ജയിച്ചാൽ അവർ എന്നെ ഗുരുവായി അംഗീകരിക്കണം. എന്താ എൻ്റെ വെല്ലുവിളി സ്വീകരിക്കുന്നുണ്ടോ? അദ്ദേഹം ആരാഞ്ഞു. ആ സമയം ആസ്ഥാന പണ്ഡിതന്മാരെല്ലാം അവിടെ ഹാജരുണ്ടായിരുന്നു. അവർ ഈ വിദേശിയുടെ പാണ്ഡിത്യത്തെക്കുറിച്ച് കേട്ടിരുന്നു. അവർ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിസാരന്മാരാണ്. ആ ബോധമാണ് അവർക്ക്. അവരിൽ ആരും വെല്ലുവിളി സ്വീകരിച്ചില്ല. ചക്രവർത്തി വല്ലാതെയായി. വിജയനഗരത്തിന് തന്നെ കുറച്ചിലായി. കുറച്ചിലാകുമല്ലോ എന്നുള്ള ചിന്തയിൽ ചക്രവർത്തി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. വല്ല വിധത്തിലും മത്സരം നടത്തണം. അതെങ്ങനെ? ഒരു വഴിയും കണ്ടില്ല. നമുക്ക് നാളെ മത്സരം നടത്താം, ചക്രവർത്തി രണ്ടും കൽപ്പിച്ചു പറഞ്ഞു. അദ്ദേഹം വിദേശത്തിലെ പണ്ഡിതന് ഒരു പാർപ്പിടം ശരിപ്പെടുത്തി കൊടുത്തു. പണ്ഡിതൻ വിടവാങ്ങി പാർപ്പിടത്തിലേക്ക് പോയി. ചക്രവർത്തി തൻ്റെ ആസ്ഥാന വിദ്വാൻമാരെ രൂക്ഷമായി നോക്കി. നിങ്ങൾ പണ്ഡിതന്മാരാണ് പോലും, ഒരു പരദേശിയെ നേരിടാൻ ധൈര്യമില്ല. ഞാൻ നിങ്ങളുടെ സാമർഥ്യം മനസ്സിലാക്കി, അദ്ദേഹം അരിശത്തോടെ പറഞ്ഞു. പണ്ഡിതന്മാർ ലജ്ജിച്ച് തലതാഴ്ത്തി നിന്നു. എന്നാൽ തെനാലിരാമൻ മുന്നോട്ട് കടന്നു വന്നു. തിരുമേനി, ഇവർക്ക് സാധിക്കാത്ത കാര്യം ഞാൻ ചെയ്യാം. ഞാൻ വിദേശിയോട് മത്സരിക്കാം, അയാളെ തോൽപ്പിക്കുകയും ചെയ്യാം, തെനാലിരാമൻ ധൈര്യത്തോടെ ചക്രവർത്തിയോട് പറഞ്ഞു. വല്ല വിധവും തൻ്റെ രാജ്യത്തിന് അപകീർത്തി ഉണ്ടാകാതിരുന്നാൽ മതി, അതായിരുന്നു ചക്രവർത്തിയുടെ നിലപാട്. അദ്ദേഹം തെനാലിരാമൻ മത്സരിക്കാൻ സമ്മതം നൽകി. തെനാലിരാമൻ ആസ്ഥാന വിദ്വാൻമാർക്ക് വിശദമായ ചില നിർദ്ദേശങ്ങൾ നൽകി. ഒരു ചെറിയ പിഴ വന്നുപോയാൽ തകരാറാവുമെന്നും പറഞ്ഞു. തങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കാമെന്ന് ആ പണ്ഡിതന്മാർ ഏറ്റു. അടുത്ത ദിവസം നിശ്ചയിച്ച സമയത്തിന് മുമ്പ് വിദേശി വന്നെത്തി. വൻപിച്ച സദസ്സ് നിറഞ്ഞിരിക്കുന്നു. അതാ ഒരു ഘോഷയാത്ര ആസ്ഥാന മണ്ഡപത്തിലേക്ക് വരുന്നു. ഏറ്റവും മുമ്പിൽ വിജയനഗരത്തിലെ പണ്ഡിതന്മാരാണ്. അവർ ആചാരത്തോട് ബഹുമാനത്തോടെ ഒരാളെ നയിച്ചുകൊണ്ട് വരികയാണ്.
ആ ആൾ തെനാലിരാമനല്ലാതെ മറ്റാരുമല്ല. രാമൻ കങ്കേമമായി വസ്ത്രധാരണം ചെയ്തിരിക്കുന്നു. എത്ര രത്നാഭരണങ്ങളാണ് രാമൻ അണിഞ്ഞിരിക്കുന്നത്. തെനാലിരാമൻ്റെ മുമ്പിൽ ഭൃത്യന്മാർ വരുന്നുണ്ട്. അവർ നിലത്ത് സ്വർണ്ണനിർമ്മിതമായ ഇഷ്ടികകൾ നിരത്തുകയാണ്. ആ ഇഷ്ടികകളിൽ ചവിട്ടി നടക്കുകയാണ് രാമൻ. കണ്ടുനിന്ന പരദേശിയുടെ കണ്ണ് തള്ളിപ്പോയി. എന്തൊരു ബഹുമാനമാണ് ഈ മനുഷ്യനോട് കാണിക്കുന്നത്! തീർച്ചയായും ഈ മനുഷ്യൻ പണ്ഡിതന്മാരിൽ അഗ്രസേനൻ തന്നെയാണ്. മത്സരം ആരംഭിച്ചു. രാമൻ വസ്ത്രത്തിനിടയിൽ നിന്നും ഒരു ഗ്രന്ഥം പുറത്തെടുത്തു. പട്ടുകൊണ്ടാണ് ഗ്രന്ഥം പൊതിഞ്ഞിരിക്കുന്നത്. അയാൾ ഗ്രന്ഥം മുമ്പിൽ വെച്ചു. എന്നിട്ട് സദസ്സിലൂടെ ഒന്ന് കണ്ണോടിച്ചു. മാന്യമഹാജനങ്ങളെ, തിലകാഷ്ട മഹിഷബന്ധനം എന്നു പേരുള്ള മഹൽ ഗ്രന്ഥമാണിത്. ഈ മഹൽ ഗ്രന്ഥത്തെ ആസ്പദമാക്കി എനിക്ക് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നമ്മുടെ അതിഥിയായ പണ്ഡിതൻ എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകട്ടെ. രാമൻ എല്ലാവരും കേൾക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. വിദേശി നിരവധി ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തിലകാഷ്ട മഹിഷബന്ധനം എന്നൊരു ഗ്രന്ഥം വായിച്ചിട്ടില്ല. അതെന്തിന്, ആ പേര് പോലും അയാൾ കേട്ടിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെ അതിനെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും? അയാൾ സ്വന്തം വിയർപ്പിൽ കുളിച്ചു തുടങ്ങി. പക്ഷേ അതിൻ്റെ ഭീതി പുറത്തു കാണിക്കാമോ? പാടില്ല. അയാൾ ഒരു അടവെടുത്തു. തിരുമേനി, ഞാനൊന്ന് ബോധിപ്പിച്ചു കൊള്ളട്ടെ. ഞാൻ തിലകാഷ്ട മഹിഷബന്ധനം പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് വളരെ കാലത്തിന് മുമ്പായിരുന്നു. ചില ഭാഗങ്ങൾ ഇപ്പോൾ വേണ്ടതുപോലെ ഓർമ്മയില്ല. ഇന്നു രാത്രി ഞാൻ അതുകൂടി ഒന്ന് വായിച്ച് ഓർമ്മ പുതുക്കട്ടെ. നാളെ ചർച്ച ആരംഭിക്കുകയും ചെയ്യാം. എനിക്ക് അത്രയും സമയം തരണം, അയാൾ അപേക്ഷിച്ചു. ചക്രവർത്തി ആ അപേക്ഷ സ്വീകരിച്ചു. വിദേശി അന്തിയോളം ചിന്തിച്ചു. മാത്രമല്ല, പാതിരാവോളവും. തിലകാഷ്ടമഹിഷ ബന്ധനം പോലും ഇങ്ങനെയൊരു ഗ്രന്ഥം കണ്ടതായി ഓർമ്മയില്ല. ഇനി ഈ രാജ്യത്ത് തങ്ങിയാലോ തനിക്ക് പരസ്യമായി തോൽവി സമ്മതിക്കേണ്ടി വരും. അതോടുകൂടി തീരുകയില്ലേ തൻ്റെ പ്രശസ്തി? അതൊഴിവാക്കാൻ ഒരൊറ്റ വഴിയേ ശേഷിക്കുന്നുള്ളൂ, ഇവിടം വിട്ട് പോകുക. അയാൾ ആരുമറിയാതെ രായ്ക്കു രാമായണം കടന്നു കളഞ്ഞു. പിറ്റേ ദിവസം മത്സരത്തിനുള്ള സമയമായി. സദസ്യർ അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഏറ്റവും ഗംഭീരമായിരിക്കും ഇന്നത്തെ വാഗ്വാദം. പക്ഷേ വിദേശിയായ പണ്ഡിതനെ കാണുന്നില്ല.
സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും അയാൾ എത്തിച്ചേർന്നില്ല. എന്താണിങ്ങനെ? ആർക്കും ഒരു എത്തും പിടിയും ഉണ്ടായില്ല. ചക്രവർത്തി വിദേശിയുടെ പാർപ്പിടത്തിലേക്ക് ഭൃത്യരെ അയച്ചു. ഭൃത്യർ മടങ്ങി വന്നൊന്നു പറഞ്ഞു, അദ്ദേഹത്തിന്റെ പൊടി പോലും കാണാനില്ല എന്ന്. അപ്പോൾ ചക്രവർത്തിക്കും മറ്റുള്ളവർക്കും തീർച്ചയായി, വിദേശി ഭയന്ന് ഓടിപ്പോയതാണ്. ഓടിച്ചത് തെനാലി രാമൻ ആണ് താനും. ചക്രവർത്തിക്ക് രാമനോട് അഭിനന്ദനം തോന്നി, അതേസമയം കൃതജ്ഞതയും. രാമൻ രാജ്യത്തിന്റെ മാനം കാത്തില്ലേ? എങ്കിലും ഒരു സംശയമില്ലാതില്ല. രാമൻ എന്തോ കൗശലം പ്രയോഗിച്ചിരിക്കണം. എന്താണതെന്നറിയാൻ ചക്രവർത്തിക്ക് കൗതുകം തോന്നി. രാമ, തിലകാഷ്ടമഹിഷബന്ധനം ഏറ്റവും മഹത്തായ ഗ്രന്ഥമായിരിക്കണം. അത് എനിക്കൊന്ന് തരൂ, ഞാൻ വായിച്ചു നോക്കട്ടെ, അദ്ദേഹം പറഞ്ഞു. രാമൻ പുറമേയുള്ള പട്ടഴിച്ചു. അകത്തു ഗ്രന്ഥമല്ല, പിന്നെയോ ഒരു ചെറിയ കമ്പും ഒരു കയറും. ചക്രവർത്തിക്ക് മറ്റുള്ളവർക്ക് ഒന്നും മനസ്സിലായില്ല. രാമൻ മനസ്സിലാക്കി കൊടുത്തു. ഈ കമ്പ് എള്ളിന്റെ കമ്പാണ്. സംസ്കൃതത്തിൽ അതിന് തിലകാഷ്ടം എന്ന് പറയാം. ഈ കയറ് പോത്തിനെ കെട്ടാനുള്ളതാണ്. അതിനു മഹിഷബന്ധനം എന്നും പറയാം. ഞാൻ തിലകാഷ്ടത്തിൽ മഹിഷബന്ധനം കെട്ടി. രണ്ടും കൂടി തിലകാഷ്ട മഹിഷബന്ധനമായി. ചക്രവർത്തിയും അന്തോവാസികളും ചിരിച്ചുപോയി. ഇത് തെനാലിരാമന്റെ ഒരു ബുദ്ധിപരമായ നീക്കമാണ്. അത് വിജയപുരം രാജ്യത്തെ ചക്രവർത്തിയെ ഏറെ സഹായിച്ചു. ധാരാളം സമ്മാനങ്ങൾ തെനാലിരാമന് നൽകി. അത് ഇത്രമാത്രം. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.